എല്ലാ തെറ്റുകളെയും ഒന്നിച്ച് നിങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഒരു പുതപ്പാണ് യഥാർത്ഥത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്. എല്ലാ തെറ്റുകളും, ഇസ്ലാം വിരോധിച്ച എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ഒരു കുടക്കീഴിൽ ലഭിക്കുമെന്ന് പറഞ്ഞതുപോലെയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി നിങ്ങളിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. ഇതാ നമ്മൾ കാഞ്ഞിരപ്പുഴയുടെ ഈ ഡാമിനോരത്താണ് നമ്മൾ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ അപ്പുറത്താണ് സൈലന്റ് വാലിയുടെ ആ ഉയർന്ന മല നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മലയുടെ മുകളിൽ നിതാ ഒരു പ്രളയജലം പുറപ്പെട്ടിട്ടുണ്ട്. സ്വതന്ത്രവാദത്തിന്റെ, ലിബറലിസത്തിന്റെ ഒരു പ്രളയജലം. കേരളത്തിൽ പ്രളയജലം വന്ന് മുങ്ങിപ്പോയ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. അത് വെള്ളമായിരുന്നുവെങ്കിൽ ഇത് ഈ പ്രളയജലം എന്ന് പറയുന്നത് ലിബറലിസത്തിന്റെ, ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ, ജെൻഡർ പൊളിറ്റിക്സിന്റെ ഒരു പ്രളയജലമാണ്. ആ ജലം അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ക്യാമ്പസുകളിലേക്കെത്തും, നിങ്ങളുടെ സ്കൂളുകളിലേക്കെത്തും, നിങ്ങളുടെ വീടുകളിലേക്കെത്തും, നിങ്ങളുടെ വരാന്തകളിലേക്കെത്തും, നിങ്ങളുടെ ബെഡ്റൂമുകളിലേക്കെത്തും. ആ പ്രളയജലത്തിൽ നമ്മൾ കഴുത്തൊപ്പം മുങ്ങിപ്പോകാൻ സാധ്യതയുള്ള ഒരു ജലമാണ് അവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത്. അതിനെ അങ്ങനെ തന്നെ കണ്ടുകൊണ്ട് ആ ജലം ഇവിടെ എത്തുമ്പോഴേക്കും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആയുധങ്ങൾ നേടാനാണ് ഈ ടീൻ സ്പേസ് ഇവിടെ വിസ്ഡം സ്റ്റുഡൻസ് ഒരുക്കിയിരിക്കുന്നത്.